കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കസ്റ്റം വിൻഡോസ് ആണ്. ഇത് ത്രീ ഫിഫ്റ്റി സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള ടെൻ പാനൽസ് വരുന്ന കസ്റ്റം വിൻഡോസ് ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് Tata G I sixteen gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ ഏർ, വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും. ഇത് വൺ എയ്റ്റി സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വിഡ്ത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ, ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാൻ നല്ല ഹൈറ്റുള്ള വിൻഡോസാണ്. ടാറ്റ ജി ഐയുടെ പതിനാറ് ഗേജ് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഫ്രെയിമും അതിന്റെ ഉള്ളിൽ സ്ക്വയർ ട്യൂബ്സുമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് സ്ക്വയർ ട്യൂബ്സിന്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം, അല്ലെങ്കിൽ കമ്പിയും പട്ടയും വെക്കാം. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിപ്പോൾ ഫ്രെയിം മാത്രമാണ്, ഇതിന് പാളിയില്ല. പാളിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ വുഡിന്റെ പാനലുകൾ നിങ്ങൾക്ക് ഇതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിനിപ്പോൾ ഫ്രെയിമിന് മാത്രം with eighty centimetre into hundred centimetre with square tube ഇതിന് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. നമ്മളിവിടെ മണ്ണാർക്കാടുള്ള ഷോറൂമിൽ ഇതിന് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കാണാവുന്നതാണ്. നമ്മളടുത്ത് wide variety of steel doors, steel windows, petrified doors എല്ലാം അവൈലബിൾ ആണ്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.